പ്ലേറ്റ് എത്രയാ? 30.
ഇത് ഉള്ളിവട ഉണ്ടാക്കുവാണ് കേട്ടോ. പുതിയ ഷോപ്പാണ് ഇത്. ഇവിടുത്തെ പുതിയ ഡിഷ് ഞാൻ പരിചയപ്പെടുത്താം. പഴംപൊരി മസാല. നമുക്ക് എന്തായാലും പഴം നിറച്ചത്, പഴംപൊരി, പിന്നെ ഇറച്ചിക്കായ, മീൻകായ, പഴംപൊരി, മസാല മുട്ട, ഉള്ളിവട.
ഒരു കൊമ്പനാണ് പറയൂ. ആ അസർ പിടിക്കണ്ടേ? ഓക്കെ ഓക്കെ.
നെയ്യപ്പം, നെയ്യപ്പം. ശരി, ഇതെന്തുവാ?
അത് പക്കോട. അത് പക്കോട, പക്കോട.
പക്കവട.
പക്കോട, പഴംപൊരി, മീൻകായി, ഇറച്ചിക്കായി, പഴംപൊരി, കാടമുട്ട, ഇനി ഐറ്റംസുകൾ വരുന്നുണ്ട്. കൊമ്പനാട, കുഞ്ഞിപ്പത്ത്. നമ്മൾ അത്രയും ഒരുപാട് ആ ഉമ്മാന്റെ ഒരു ഭയങ്കരമായ ആഗ്രഹമായിരുന്നു ഉമ്മാന്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മാന്റെ ഒരു ഉമ്മി തട്ടുകട എന്ന് പറഞ്ഞിട്ട് ഉമ്മാന്റെ പേരിൽ തുടങ്ങിയത്. അപ്പം മിനിഞ്ഞാന്ന് 2-ാം തീയതി ആയിരുന്നു ഓപ്പണിങ്. തങ്ങളായിരുന്നു ഓപ്പണിംഗ് ഒക്കെ, പാണക്കാട് സെയ്ദ് തങ്ങൾ. അപ്പോൾ ഇപ്പോൾ അതാ ഒരു രണ്ടാമത്തെ ദിവസമാണ്, മൂന്നാമത്തെ ദിവസം.
അപ്പോൾ ഓൾ the best.
അപ്പോൾ thank you. അപ്പോൾ എല്ലാ സഹകരണവും ഉണ്ടാവുക. എല്ലാ ഐറ്റംസുകളും ഉണ്ട്, സ്പെഷ്യലൊക്കെ ആയിട്ട് കൊമ്പനാട, കുഞ്ഞിപ്പത്തിൽ, അങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
ഇപ്പൊ തട്ടുകടയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്?
ആ തട്ടുകട നമ്മളൊരു 3 മണി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് നോക്കി പകലൊക്കെ ചെയ്യണമെന്നുണ്ട്. Thank you.
Okay, thank
വലിയ എല്ലാവരോടും പറയാം.
നമ്മൾ കയറുന്ന ഭാഗത്താണ് കയറിയ ബെരി. ഉഷാറ് കടികൾ, നല്ല ഫുഡാണ് കേട്ടോ. ഒരു ചായ. ഇത് നല്ല പഴയ, നമ്മുടെ പഴയ ഒരു തട്ടുകട പോലെ തോന്നുന്നുണ്ട്. നല്ലൊരു വിശന്നാൽ നമ്മൾ വിളിച്ചു പറയും. അപ്പൊ വയനാട്ടിൽ എല്ലാവരും വന്നാൽ, ആര് വന്നാലും ഇവിടേക്ക് വന്നു കേട്ടോ. മലബാറിന്റെ രുചി പെരുമ. ഉമ്മനോട് കഴിച്ചിക്കോ. വന്നോളി, തിന്നോളി, തന്നോളി.
ഫുൾ ടൈം ആടി. നിങ്ങളെന്താ അങ്ങനെ അല്ലാത്ത? എന്താ പോയി? എന്നാ എനിക്ക് ഇവരൊന്നാ മേലെ താമസിക്കുന്നത്. ഞങ്ങളൊക്കെ പിടിച്ചോളി. യൂട്യൂബാ, ബ്ലോഗാ. അടിപൊളി കടി, അടിപൊളി ചായ, സൂപ്പർ, അടിപൊളി.
കാടമുട്ട മസാല.
മുട്ടയുടെ വേറൊന്നുമില്ല, കാടമുട്ട.
സൂപ്പർ. ഞാൻ ഫസ്റ്റ് അതെങ്ങനെ കഴിക്കുന്നത് വീട്ടിലുള്ള പോയി. തട്ടുകട കൊണ്ടുവന്നത് പുതിയ ഷോപ്പാണ്. അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നിങ്ങളെപ്പോഴും നമ്മളൊക്കെ കൽപ്പറ്റ വയനാടൊക്കെ വരുമ്പോൾ ഇവിടെ കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. Thank you.